സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഉരുൾപൊട്ടലിൽ വയനാട് വെള്ളാർമല സർക്കാർ സ്കൂൾ തകർന്ന പോലെ ഒറ്റപ്പാലം വരോട് സ്കൂളും തകരുമോ എന്ന പേടിയിലാണ് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒപ്പം അധ്യാപകരും. സ്കൂളിന് അടുത്തുള്ള ക്വാറിയുടെ പ്രവർത്തനം ഏത് നിമിഷവും തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും ഇവർ പരാതിപ്പെടുന്നു. പ്രശ്നപരിഹാരത്തിനായി PTAയുടെ നേതൃത്വത്തിൽ സമരത്തിനൊരുങ്ങുകയാണ് ഇവർ.
സ്കൂളിൽ നിന്ന് 1 കിലോമീറ്ററിനപ്പുറം പ്രവർത്തിക്കുന്ന അനങ്ങൻമലയിലെ ക്വാറിയാണ് 1500ഓളം വരുന്ന വിദ്യാർത്ഥികളുടെയും ഒപ്പം സ്കൂൾ അധികൃതരുടെയും ആശങ്കയ്ക്ക് കാരണം. സ്കൂളിൽ ബെല്ലടിക്കുന്നതിനേക്കാൾ ഉഗ്രശബ്ദത്തോടെയാണ് പാറ പൊട്ടിക്കുന്ന ഭീകര ശബ്ദം വിദ്യാർത്ഥികളുടെ ചെവിയിലെത്തുന്നത്. അനങ്ങൻമലയിലെ പാറ തുരന്ന ദൃശ്യം സ്കൂളിലെ ക്ലാസ് മുറികളിൽ ഇരുന്നാൽ വരെ കാണാൻ കഴിയും. വീട്ടിലെത്തിയാലും ഭീതിയോടെ കഴിയേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ഞങ്ങൾക്കും പേടിയുണ്ട്. കോറിയൊക്കെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിർത്തിയേക്കാണ് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് നിർത്തി വെച്ചാലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ സ്വസ്ഥത്തോടെ കിടക്കാനും സ്കൂളിലേക്ക് വരാനും ഭയമില്ലാതെ വരാനൊക്കെ പറ്റുള്ളൂ. സ്കൂളിൽ ഇപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഇരിക്കുന്ന ടൈമിലാണ് അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിക്കുന്നത്, എല്ലാവരും ഒരുമിച്ച് പോകും. അത് എത്ര പെട്ടെന്ന് നിർത്തി വെക്കണം അത്രയും പെട്ടെന്ന് എല്ലാവർക്കും നല്ലതാണ്. ഇവിടെ ഒറ്റപ്പാലത്തുള്ള എല്ലാവർക്കും നല്ലതാണ്.
വിദ്യാർത്ഥികൾ പങ്കുവച്ച ഭീതിയുടെയും ആശങ്കയുടെയും അടിസ്ഥാനത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും PTA-യും ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിന് സമരരംഗത്തേക്ക് ഇറങ്ങാമെന്ന തീരുമാനത്തിലെത്തി. വരോട് KPSMM VHSS, Varode AUP school, Varode MLP school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരുമാണ് അനങ്ങൻമലയെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്നത്.
അനങ്ങന്മാര് അവിടെ കോറികളൊക്കെ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും പൊട്ടുന്ന രീതി പോലെ. ഞാനൊക്കെ എന്റെ വീട് അതിന്റെ അടുത്തായിട്ടാണ്. ആ പൊങ്ങിയ ഈ സ്കൂളും എല്ലാം കൂടി പോകും. ഈ പാലക്കാടിലെ ആ ദുരന്തം ഉണ്ടായത് കൂടി ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി.
ക്വിറ്റ് ഇന്ത്യ ദിനമായ ഓഗസ്റ്റ് 9-ന് ഉപവാസ സമരവും ഓഗസ്റ്റ് 15-ന് കൂടുതൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി പ്രതിഷേധ വിദ്യാർത്ഥി ശൃംഖല തീർക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഉപവാസത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം KPSMM VHSS സ്കൂളിലെ 250ഓളം വിദ്യാർത്ഥികൾ ഒപ്പിട്ട പരാതി ജില്ലാ കളക്ടർക്ക് നൽകിയതായും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ അനങ്ങമലയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന അതേ സാഹചര്യം നിലനിൽക്കുന്നത്. മലയിലെ കോറി വർഷങ്ങളായി കല്ലെടുത്ത് ഖനനം ചെയ്ത് ഏത് സമയത്തും ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭീതിജനകമായ അവസ്ഥ നിലനിൽക്കുന്ന വളരെ അടുത്ത പ്രദേശത്തും പരിസരത്തുമാണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 8ാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ, 1000 കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയത്തിൻ്റെ ഒരു ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ കുട്ടികൾ വളരെ ഭയത്തിലും ആശങ്കയിലുമാണ്. വീട്ടിൽ കിടന്നുറങ്ങാനുള്ള ആശങ്ക, സ്കൂളിൽ വന്ന് പഠിക്കാനുള്ള ആശങ്ക, വല്ലാത്തൊരു സമ്മർദ്ദത്തിലാണ്. കുട്ടികൾ തന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അവരൊരു നിവേദനം കുട്ടികളെ എഴുതി തയ്യാറാക്കി കളക്ടർക്ക്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഇന്ന് സമർപ്പിച്ചു.
തൊട്ടടുത്ത ദിവസം ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ അവർ ഉപവസിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് 15-ന് അവർ വിദ്യാർത്ഥികളുടെ ഒരു വിദ്യാർത്ഥി ശൃംഖല തീർക്കാൻ പോവുകയാണ്.
Right vision news, Ottapalam.